നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു! നിയമസഭയുടെ മുമ്പിലേക്ക് 5000-ത്തിലധികം ആശാ വർക്കേഴ്സ് അത് വലിയ പ്രതിഷേധമായിട്ട് വരുന്നു എന്നാണ് ഇന്ന് നേരം വെളുക്കണ വരെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്നത്. അവസാനം ആളെ ഒപ്പിക്കാൻ വേണ്ടി ആശാ വർക്കേഴ്സ് പെട്ട പാട്. ആ പരിപാടി ഒന്ന് നല്ല രീതിയിൽ ആ പരിപാടി ഒരു നല്ല രീതിയിലുള്ള ഒരു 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 അന്വേഷണം നടത്തിയാൽ ഒരു പക്ഷെ BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ കണ്ടമാനം പ്രവർത്തകരെ നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ ഒരു വലിയ പരാജയമായിരുന്നു ഇന്ന് നിയമസഭയിലേക്ക് നടത്തിയ പ്രതിഷേധം. പ്രതിഷേധത്തിൽ നിന്ന് യഥാർത്ഥ ആശാ വർക്കേഴ്സ് വലിഞ്ഞു നിന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവസാന ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ആശാ വർക്കേഴ്സ് ഒക്കെ പിൻവലിഞ്ഞത്? ഈ ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം കൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് പിന്തുണയുമായി മലയാളികൾ രംഗത്തേക്ക് വരാത്തത്? ജനപിന്തുണ എന്തുകൊണ്ടാണ് കിട്ടാത്തത്? ആശാ വർക്കേഴ്സ് ആരെയാണ് മണ്ടന്മാരാക്കുന്നത്? ആശാ വർക്കേഴ്സിന്റെ സമരത്തിലൂടെ BJPയും പ്രതിപക്ഷവും നടപ്പിലാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓപ്പറേഷനുകൾ എന്തൊക്കെയാണ്? സത്യം അതെന്തൊക്കെയാണ്? അതൊക്കെയാണ് ഇന്നത്തെ വാർത്തയിലൂടെ നമ്മൾ നിങ്ങളുമായി വിശദീകരിക്കുന്നത്. നോക്കൂ, ഈ ആശ എന്ന് പറയുന്നത് ആരാണ്? നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ എന്ന് പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകളാണ് ഈ ആശ എന്ന് പറയുന്ന ആളുകൾ. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമാണത്. ആ സ്കീമിന് കീഴിൽ വരുന്നവരാണ് ഇവരൊക്കെ. ഇവർ ജോലിക്കാരാണോ? അല്ല, ഇവര് സന്നദ്ധ പ്രവർത്തകരാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പൊ എന്താണ് ഇവരുടെ വരുമാനം? ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് 2000 രൂപ ഓണറേറി ആയിട്ട് കൊടുക്കും. അതിൽ തന്നെ 60% കേന്ദ്രം കൊടുക്കുമ്പോൾ 40% ചെലവ് കേരളം വഹിക്കണം എന്നുള്ളതാണ്. എന്നാൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? കേന്ദ്രം നൽകുന്ന 1200-ഉം കേരളത്തിന്റെ 800-ഉം ചേർത്ത് വെറും 2000 രൂപ മാത്രമാണോ നമ്മുടെ ആശകൾക്ക് കൊടുക്കുന്നത്? അല്ല. കേരളം എങ്ങനെയാണ് ആശകളെ ട്രീറ്റ് ചെയ്യുന്നത്? അതായത് കേരളത്തിന്റെ ഓണറേറിയമായിട്ടുള്ള 800 രൂപ, അതുപോലെ തന്നെ മറ്റുള്ള ഇൻസെന്റീവുകളൊക്കെ ചേർത്ത് 12,100 രൂപ കേരളം മാത്രമായിട്ട് കൊടുക്കുന്നു. ആ 12,100 രൂപയ്ക്കൊപ്പം 1,200 രൂപയും എടുത്തു വെച്ച് 13,300 രൂപയാണ് നമ്മുടെ ആശകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നോക്കൂ, ഇവിടെ വെറും 1,200 രൂപ കേന്ദ്രം കൊടുക്കുമ്പോൾ 12,100 രൂപയാണ് കേരളം കൊടുക്കുന്നത്. അപ്പോ ആ 1,200 എന്നുള്ളത് ഒരു 10,000-ആയിട്ട് ഉയർത്തണമെന്ന ശബ്ദം ഉയർത്തേണ്ടത് എവിടെയാണ്? കേന്ദ്രത്തിലാണ്. കേന്ദ്രം കേരളം കൊടുക്കുന്നത് പോലെ തുക കൊടുക്കാനായിട്ട്, ഓണറേറിയം കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള അത്ര ഇൻസെന്റീവ് ഒക്കെ ചേർത്ത് അങ്ങനെ ഒരു 10,000 രൂപ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികമായും എത്ര രൂപയാണ് ഇവർക്ക് കിട്ടാൻ സാധ്യത? 20,000-ന് മുകളിൽ തുക അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലേ? വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അതായത് ഈ 1200 എന്നുള്ളത് ഒരു 10,000 ഉയർത്തിയിട്ടുണ്ടെങ്കിൽ 23,300 രൂപ വരെ ഒരു ആശയ്ക്ക് ലഭിക്കാം. കേരളത്തിൽ 14,000-ലധികം രൂപയൊക്കെ മേടിക്കുന്ന ആശമാരുണ്ടെന്ന് ഇന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി Veena George നിയമസഭയിൽ പറയുന്ന ഒരു കാഴ്ചയൊക്കെ കാണാനിടയായി. അപ്പോ സത്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഇത്രയധികം ആശകൾ ട്രീറ്റ് ചെയ്യുന്ന സംസ്ഥാന സർക്കാരിനെതിരെ എന്തിനാണ് ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആരുടെയൊക്കെയോ ഗൂഢാലോചന പ്രകാരമാണെന്ന് നമുക്ക് അതിൽ നിന്ന് വ്യക്തമാണ്. നമുക്കൊരു കാര്യം കൂടി ഈ ഒരു വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന ഇവർ ഇപ്പൊ ഇങ്ങനെ സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട്, ഈ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. 2016-ൽ 1000 രൂപ ഉണ്ടായിരുന്ന ഹോണറേറിയം 7000 രൂപയായിട്ട് ഉയർത്തിയത് പിണറായി വിജയൻ സർക്കാരാണ്. എല്ലാ കാലഘട്ടത്തിലും ആശകൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് അർഹമായ എല്ലാം നൽകിയത് ഈ സർക്കാരാണ് എന്ന കാര്യം മറന്നു പോകരുത്. എന്നിട്ടിപ്പോ VD സതീശനും സംഘവും ഒക്കെ അതിൽ കയറിപ്പറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങൾ, അതൊക്കെ ഈ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനും ഒപ്പം ഇനിയിപ്പോ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ആശകൾ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ സന്നദ്ധ പ്രവർത്തകരാണെന്നും സംസ്ഥാന സർക്കാരിന്റെ ജോലിക്കാരല്ല എന്നുമൊക്കെ ഈ സമരം കൊണ്ടെന്തായാലും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും VD Satheesan സംഘമൊക്കെ കളിച്ച ഈ കളി അവസാനം ഉൾട്ടയായിട്ടുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിനിടയിൽ എന്തൊക്കെ കുപ്രചരണങ്ങളാണ് നടക്കുന്നത്. 62 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടയർ ആവണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വേറൊരു പണിക്കും പോകരുതെന്ന സർക്കാരിന്റെ സർക്കുലർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മറ്റുള്ള ആശാ വർക്കേഴ്സിനെയൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിനിടയിൽ ഒരു നാണവും മാനവും ഇല്ലാതെ പല നേതാക്കളും ഒക്കെ അവിടെ വന്ന് നടത്തുന്ന പ്രതികരണം കാണുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2023-24 വർഷം ആശകൾക്ക് കൊടുക്കേണ്ടിയിരുന്ന 100 കോടിയിൽ ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിലെ MP മാരെയൊക്കെ വിളിച്ചു കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, അതായത് നമ്മുടെ ആശാ വർക്കേഴ്സിനൊക്കെ പൈസ കൊടുക്കണം, അതുകൊണ്ട് കേന്ദ്ര സർക്കാർ തരാനുള്ള തുക നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്, ഏകദേശം 600 കോടി രൂപയിലധികം തരാനുണ്ട്, നിങ്ങൾ ഇതൊക്കെ ഒന്ന് സഭയിൽ ഉന്നയിക്കുക എന്ന് ആവശ്യപ്പെട്ടു. ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഈ സമയം വരെ, അല്ലേ? ലോകസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് UDFന്റെ ഒരു MP അല്ലെങ്കിൽ BJPയുടെ MP ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്കറിയാം ഈ സമയത്ത് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് കണ്ണുമൂടി മൊത്തത്തിൽ ജനങ്ങളെ പറ്റിച്ച് ഇത് മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടുകയാണ് ബുദ്ധിയെന്ന്. എന്തൊക്കെ രീതിയിലുള്ള നുണകളാണ് സതീശനും സംഘവും കണ്ടത് പ്രചരിപ്പിക്കുന്നത്. സതീശനും സംഘവും മാത്രമാണ്, സത്യത്തിൽ ഈ ആശാ വർക്കേഴ്സും ഇവർക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അങ്ങോട്ട് വന്നിരിക്കുന്നു. എന്നിട്ട് സുരേഷ് ഗോപി അവർക്ക് കൊട കൊടുക്കുന്നു, എന്തൊക്കെ കോട്ട് കൊടുക്കുന്നു സമരം ചെയ്യാൻ വേണ്ടി, എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനമാണ് കാണിക്കുന്നത്. അതും കൂടാതെ അവിടെ കയറി ഡാൻസും കളിച്ചിട്ടാണ് പോയത്. സത്യത്തിൽ അവർ ആക്ഷേപിക്കുകയല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. കേന്ദ്രം തുക ഉയർത്താതെ ആ പാവങ്ങളെ പറ്റിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവിടെ വന്ന് ഡാൻസും കളിച്ചിട്ട് കൊടയും കൊടുത്ത് പോയേക്കുന്നു. അവിടെ വെച്ച് ചോദിക്കണമായിരുന്നു, ആശാ വർക്കേഴ്സ് സത്യത്തിൽ നേരിന്റെ പാതയിലാണ് സമരം ചെയ്തതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് തുക ഉയർത്തുന്നില്ല എന്ന്. എന്നിട്ട് ഞാൻ മോദിയുടെ അടുത്ത്, നദ്ദയുടെ അടുത്ത് ഞാൻ ഈ കാര്യം ഞാൻ എന്തായാലും സൂചിപ്പിക്കും എന്ന കുറെ സിനിമ മോഡൽ ഡയലോഗും പറഞ്ഞുകൊണ്ട് പോയി. വയനാട്ടില് ഒരു മഹാദുരന്തം സംഭവിച്ചിട്ട് അവർക്കൊരു 5 പൈസയുടെ മിഠായി മേടിച്ചു കൊടുക്കാനുള്ള പൈസ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് ഇമാതിരി ഗീർവാണം അടിക്കുന്നത് കാണുമ്പോൾ മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ വെറും ഷിറ്റെന്ന് മാത്രമേ അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുള്ളൂ. ഇതിനിടയിൽ വേറൊരു വലിയൊരു ഗീർവാണം കൂടി അടിച്ചിട്ടുണ്ട്. ആരാന്ന് പറയണ്ടേ? പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി പറയാണ്, ട്വിറ്ററിൽ കുറിക്കുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ, UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആശമാരുടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് ഞങ്ങൾ ശരിയാക്കി തരും, ഞങ്ങൾ തുക ഉയർത്തും എന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഈ സമരം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമല്ലേ? ഈ പ്രിയങ്ക ഗാന്ധി ഉണ്ടല്ലോ, ബഹു കേമിയാണ് കേട്ടോ. വയനാട് ദുരന്തം നടന്നിട്ട് ഇവരുടെ മണ്ഡലമാണ്, അവർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം കേന്ദ്രത്തിൽ നിന്ന് പോലും ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടി ഒരു ശ്രമം ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ട്വിറ്ററിലിരുന്ന് ഇങ്ങനെ കുറിക്കാനും മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് തള്ളി മറയ്ക്കാനും അറിയാവുന്നതിനപ്പുറത്തേക്ക് സത്യത്തിൽ ഒരു മഹാ വേസ്റ്റാണ് ഈ MP എന്ന് പറയാതെ വയ്യ. വന്യജീവി ആക്രമണങ്ങളുണ്ടായി. എവിടെയായിരുന്നു പ്രിയങ്ക ഗാന്ധി? അവിടെ കടുവ ചത്തപ്പോ വന്നു കേട്ടോ. അതുപോലെ തന്നെ മരണങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ, പ്രതിഷേധം ഉയരുമ്പോൾ മാത്രം വരുന്ന ഒരു വാനമ്പാടി അവിടെ ഇന്ന് വിളിച്ചു കൂവുകയാണ്, ഞാൻ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഈ UDF അധികാരത്തിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ പറയാനെടുത്ത ടീച്ചറിൽ എഴുതാനെടുത്ത സമയം വേണ്ടല്ലോ ലോകസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ. ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ അപ്പൊ അവിടെ ഉന്നയിക്കില്ല എന്ന പിടിവാശിയാണ്. കോൺഗ്രസും BJPയും ജനങ്ങളെ പറ്റിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും മിടുമിടുക്കന്മാരാണ്. നമുക്കറിയാമല്ലോ, വ്യാജ പ്രചരണങ്ങൾ ഇറക്കി ജനങ്ങളെ പറ്റിച്ചാണ് ഇവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്നിട്ട് ഒരു എളുപ്പമില്ലാതെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇങ്ങനെ തള്ളുകയാണ്. അത് പൊക്കി പിടിച്ചുകൊണ്ട് സതീശൻ എന്ന് വാർത്താ ഈ പറയുന്ന സമരം നടക്കുന്ന പന്തലിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് അങ്ങ് അടിക്കുകയാണ്. ഇന്ന് ഈ വിഷയം നിയമസഭയിലും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു കേട്ടോ. നിയമസഭയിൽ Veena George വ്യക്തമായ മറുപടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് VD Satheesan പുറത്തേക്കിറങ്ങി ഓടുകയാണ്. എന്തുകൊണ്ടാണ്? സത്യങ്ങൾ സഭാ ടിവിയിലൂടെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമരം, അതായത് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ പൊളിയുമെന്നറിയാം. വേഗം ചാടി ഇറങ്ങി ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കുറെ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് വീണ്ടും VD സതീശനകത്തേക്ക് കയറി ചെന്നു. ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ മന്ത്രിമാർ തിരിച്ച് മറുപടി നൽകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, പ്രതിപക്ഷം നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു നിൽക്കുന്നു. അവർക്ക് ചോദ്യങ്ങളില്ല. വൈ? കാരണം ഫാക്ടുകൾ നിരത്തിയാണ് സർക്കാർ സംസാരിക്കുന്നത്. അത് നമുക്കറിയാൻ സാധിക്കും.
നമുക്കറിയാമല്ലോ, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇത്തരത്തിലുള്ള ഈ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇതിന് ഉടനീളം കാണാൻ സാധിക്കുന്നത് BJPക്കും അതുപോലെ തന്നെ UDFനും ഈ പറയുന്ന വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കി കൊടുക്കാനുള്ള താവളങ്ങൾ ഒരുക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ചകൾ നടത്തുന്നു. അന്തിച്ചർച്ചകളിൽ കേന്ദ്രം എന്നൊരു അക്ഷരം മിണ്ടില്ല കേട്ടോ ആരും. അണ്ട് SUCIയുടെ നേതാക്കളൊക്കെ വന്നിരുന്നിട്ട് ഭയങ്കര ന്യായീകരണവും അങ്ങ് വെള്ളപൂശുവാണ്. കേന്ദ്ര സർക്കാരിനെതിരെ മിണ്ടുന്നേ ഇല്ല. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയല്ലേ ശബ്ദമുയർത്തേണ്ടത്? എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ ഞങ്ങൾ ശബ്ദം ഉയർത്തില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം വെറും പ്രഹസന സമരം എന്ന് മാത്രമേ അതിനെ വിളിക്കാൻ പറ്റുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ സമരത്തിന് മലയാളികളുടെ പിന്തുണ കിട്ടാത്തത്? എന്തുകൊണ്ടാണ് ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യക്ഷപ്പെട്ട് കാണാത്തത്? വേറൊന്നും കൊണ്ടല്ല, മലയാളികൾക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. എവിടെ പരിപാടി സതീശനും സംഘവും അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണല്ലോ അവസ്ഥ എന്ന് പറയാതെ വയ്യ. എന്തോരം ആരോപണങ്ങൾ ഉന്നയിച്ചു. KFC, അതുപോലെ തന്നെ അവസാനം ബ്രൂവറി കൊണ്ടുവന്നു. ഇപ്പൊ ദാ ഈ ആശാ വർക്കേഴ്സിനെ ഇറക്കിക്കൊണ്ട് പുതിയ നമ്പർ ഇറക്കുന്നു. എല്ലാം തേഞ്ഞൊട്ടുകയല്ലേ? എല്ലാം തേഞ്ഞൊട്ടുകയാണ്. എന്തായാലും ആശാ വർക്കേഴ്സ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം സത്യത്തിൽ നന്ദികേട് എന്ന് മാത്രമേ ആ സമരത്തെ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ വാക്കില്ല അതിനെ വിശേഷിപ്പിക്കാനായിട്ട്. അതായത് ആശാ വർക്കേഴ്സിന് 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത പല ആളുകൾക്കും നമ്മുടെ സാക്ഷരതാ മിഷൻ വഴി അവർക്ക് 10ാം ക്ലാസ് അവരെ പഠിപ്പിച്ച് അവരെ ജയിപ്പിച്ച് അവസാനം അവർക്ക് കമ്പ്യൂട്ടർ വിജ്ഞാനം വരെ കൊടുത്ത ശേഷമാണ് ഈ പറയുന്നത് പോലെ അവരെയൊക്കെ ഈ ആശാ വർക്കേഴ്സ് ഒക്കെ ആക്കി മാറ്റിയത്. അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം നിന്ന ഒരു സർക്കാരിനെതിരെ ദാ ഇമാതിരി തെമ്മാടിത്തരം ചെയ്യുമ്പോൾ സത്യത്തിൽ കാലം ഇതിനൊക്കെ കണക്ക് ചോദിക്കും എന്ന് മറക്കരുത്. കൂടെ നിൽക്കുന്നവർ അല്ലെങ്കിൽ കൂടെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താൻ ശ്രമിക്കുന്നവർ നിങ്ങളെയും കൊണ്ടേ പോകൂ. അവർക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടെന്ന് ഈ ആശാ വർക്കേഴ്സിന്റെ സമരവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, ഇവരുടെ ചില ശിങ്കടികളാണ് ഈ പരിപാടി നടത്തുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ വന്നിരിക്കുന്ന കുറെ ആശാ വർക്കേഴ്സ് ഉണ്ട്. അവർ തിരിച്ചറിയേണ്ടതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.